മറ്റെല്ലാ വിവാദങ്ങൾക്കും വിരാമിട്ടുകൊണ്ട് ശശി തരൂർ കോൺഗ്രസിൽ നിലയുറപ്പിക്കുകയും കോൺഗ്രസിന്റെ സംഘടനാ കാര്യങ്ങളിൽ സജീവ സാന്നിധ്യമായി മാറിക്കൊണ്ട് എല്ലാവിധ സഹായ സഹകരണങ്ങളും സണ്ണി ജോസഫിന് വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് കോൺഗ്രസ് വരുന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളെയും മുന്നിൽ കണ്ടുകൊണ്ട് ഡി സി സിയിൽ വലിയ അഴിച്ചുപണി നടത്താൻ ഒരുങ്ങുന്നതിനിടയിലാണ് ശശി തരൂർ കോൺഗ്രസിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും ഈ സമയത്ത് തന്നെയാണ് സണ്ണി ജോസഫ് പടല പിണക്കങ്ങളെല്ലാം മറന്നുകൊണ്ട് തരൂരുമായി അദ്ദേഹത്തിന്റെ വസതിയിൽ തന്നെ നീണ്ട നേരം കൂടിക്കാഴ്ചയും നടത്തിയത് ഇവിടെ ഏറ്റവും കൂടുതൽ അടി അമിത് ഷാ എന്ന ആഭ്യന്തരമന്ത്രിക്കാണ് എല്ലാ കാലത്തും കോൺഗ്രസിനുള്ളിൽ നിന്നുകൊണ്ട് തരൂർ ബി ജെ പി വക്താവായി മാറുമെന്നാണ് അവർ കരുതിയത് അത് തെറ്റി കന്യാസ്ത്രീ വിഷയത്തിൽ അമിത്ഷാ ഇടപെട്ടിട്ടും ബജ്രംഗ്ദൽ പോലെയുള്ള തീവ്ര ഹിന്ദുത്വത്തെ മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്ന അമിത്ഷായ്ക്കെതിരെ പാർലമെന്റിനു മുന്നിൽ പ്ലക്കാർഡുമായി തരൂർ പ്രതിഷേധിച്ചതോടെ അങ്ങനെ നിലയുറപ്പിച്ചപ്പോൾ രാജ്യം മാത്രമല്ല ലോകം മുഴുവൻ അത് ശ്രദ്ധയാകർഷിക്കുകയുണ്ടായി ഇതാണ് ഇവിടെയാണ് അമിത്ഷായ്ക്ക് അടി കിട്ടിയത് എന്താണെങ്കിലും തിരുവനന്തപുരത്ത് പാലോട് രവി വിവാദ ഫോൺ സംഭാഷണത്തിൽപ്പെട്ട് പുറത്തായപ്പോൾ പകരം തിരുവനന്തപുരം ഡി സി സിയുടെ താൽക്കാലിക ചുമതല നൽകിയിരിക്കുന്നത് എൻ ശക്തനാണ് എന്നാൽ ആ ശക്തനെ ഇറക്കിട്ടിയത് മഹാഭാഗ്യമെന്നാണ് തരൂർ പറയുന്നത് ശക്തൻ തുടരേട്ടേ എന്നും തരൂർ ആവർത്തിച്ച് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട് നിർണായക സ്ഥാനങ്ങളിൽ ഇരുന്നിട്ടുള്ള ശക്തൻ ഈ ഒരു ചെറിയ സ്ഥാനത്തിരിക്കാൻ വലിയ മനസ്സ് കാണിച്ചു അതുകൊണ്ട് ശക്തൻ തന്നെ തുടരട്ടെ എന്നാണ് ശശി തരൂറിന്റെ നിലപാട് കഴിഞ്ഞ ദിവസമാണ് ശശി തരൂർ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫുമായി ഡൽഹിയിൽ വെച്ച് ചർച്ച നടത്തിയത് ദീപാദാസ് മുൻഷു ഉൾപ്പെടെ കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു ശശി തരൂറിന് പറയാനുള്ള കാര്യങ്ങൾ കൂടിക്കാഴ്ചയിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് വിവരം തദ്ദേശ തെരഞ്ഞെടുപ്പ് അടക്കം അടുത്തു വരുന്നതിനാലാണ് എൻ ശക്തന് ഡി സി സി പ്രസിഡന്റിന്റെ താൽക്കാലിക ചുമതല പാലോട് രവിക്ക് പിന്നാലെ നൽകിയത് തിരുവനന്തപുരത്ത് നാടാർ വോട്ടുകളിലെ ചോർച്ച കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിരുന്നു അതുകൊണ്ട് തന്നെ ശക്തനെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കാൻ സാധ്യതയും കൂടുതലാണ് കാട്ടാക്കട പാറശാല മണ്ഡലത്തിൽ ഏതെങ്കിലും ഒന്നിൽ എൻ ശക്തനെ വീണ്ടും ഇറക്കിയാൽ സമുദായ വോട്ടുകൾ ജില്ലയിലാകെ ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ ഇതിനിടെയാണ് ശക്തന്റെ പുതിയ സ്ഥാനലബ്ധിയും നൽകൽ ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടാണ് കോൺഗ്രസിന് ക്ഷീണം വരുന്ന പാലോട് രവിയുടെ ഫോൺ സംഭാഷണത്തിന്റെ തൊട്ടടുത്ത മണിക്കൂറിൽ തന്നെ സണ്ണി ജോസഫ് എന്ന കെ പി സി സി പ്രസിഡന്റ് എൻ ശക്തന് പെട്ടെന്ന് തന്നെ താൽക്കാലികമായിട്ടാണ് എങ്കിലും ഡി സി സിയുടെ സ്ഥാനം നൽകുന്നത് ഈ കാര്യത്തെ പിന്തുണച്ചുകൊണ്ട് തരൂർ കൂടി രംഗത്ത് വരുമ്പോൾ ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമായ തിരുവനന്തപുരം കോൺഗ്രസ് തൂത്തുവാരുമെന്ന് ഉറപ്പാണ്